Pathu ഇപ്പം എവിടെയാണ് വന്നേക്കുന്നത്?
ഓ പള്ളിയില്
നിന്റെ ഡ്രസ്സിങ് കൊള്ളാല്ലേ? ഏ അപ്പോൾ ഇതാണ് ഞാൻ കിട്ടിയ താലി. ഓയ് നൗഫലി. അയ്യോ എങ്ങനെയുണ്ട് ഡ്രസ്സിങ്? first trip എവിടെ എങ്ങോട്ടാണ്?
പള്ളിയിലോട്ട്.
പള്ളിയിലോട്ട്. First trip എവിടത്തെ ഒരു മസ്താൻ പള്ളി എന്ന് പറയുന്ന പള്ളിയിലോട്ട്. താണ്ട Alappuzha ഒരു മസ്താൻ പള്ളി എന്ന് പറയുന്ന പള്ളിയിലോട്ട് ആദ്യം വന്നേക്കാം. വണ്ടിയോടെ വെച്ച്, ഉമ്മിയുടെ വണ്ടി വണ്ടിയോടെ വെച്ച് പാത്ത് താണ്ടേ ഞാനിപ്പോൾ താണ്ട നമ്മളിതാ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. പാത്തു അപ്പോൾ പോയി പട്ട് മേടിച്ചിട്ട് എൻ്റെ പൊന്ന് പാത്തിനെ കാണാൻ എന്താ ഇത്? ഏ എന്താ ഇത് പാത്തിനെ കാണാനായിട്ട്?
എന്തേ
നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് എന്തിനാ അടിക്കാം? മൂടാവിയാ, മൂടാവി മൂടാവി മേടിച്ചോണ്ടിരാ.
മൂടാവി.
മൂടാവി പാത്ത് മൂടാവി മേടിക്കാൻ പോണം. വെള്ളം വീഴല്ലേ?
ഇല്ലല്ല,
നമ്മൾ മൂടാവി കിട്ടാതെ നമ്മൾ നേരെ അങ്ങോട്ട് പോവല്ലേ പാത്തു?
പള്ളിയിൽ തന്നെ ചോദിച്ചു നോക്കാം.
പള്ളിയിലോട്ട് തന്നെ ചോദിച്ചു നോക്കുന്നു. ഇതാണ് പള്ളി. ആ പള്ളിയിലോട്ട് പോവാം. മൂടാവി
എവിടെ ചോദിക്കും?
ഇവിടെ അകത്ത് ചോദിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അൽഹംദുലില്ലാഹ്.
റേഞ്ച് വരുന്നതേ ഇല്ല. എനിക്ക് അവിടെ ചോദിച്ചു നോക്കിയേ.
വലൈക്കും അസ്സലാം. ഈ പട്ട എവിടെ കിട്ടുന്ന? പട്ട ഇവിടെ കിട്ടാം.
അതിൻ്റെ അകത്തല്ലേ?
ഓഫീസിൽ നിന്ന് പൈസ എടുക്കണം. അങ്ങനെ കയറി നൂറിക്ക് ഫാത്തിമ നഫൽ ആദ്യത്തെ ഇത് കിഴക്കേ മുസ്ലിം ജമാഅത്ത് മസ്താൻ പള്ളി അടുത്തത് മേടിച്ച്. അപ്പോൾ പാത്ത് തന്നെ അടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ പാത്തു ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കിയേ, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. വാവ്, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ,
ആ
അങ്ങനെ പട്ട് മേടിച്ച്. വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്.
ഫുള്ള് ഫുള്ള് മൂന്നട്ടെ കേൾക്കൂലത്. അത് ഇക്കനെ വെച്ചാൽ മതി.
അവിടെ നിന്ന് കൊടുത്തു, അവിടെ നിന്ന് കൊടുത്താൽ അപ്പോൾ first trip എങ്ങനെ ഉണ്ടായിരുന്നു pathu?
കൊള്ളായിരുന്നു.
ഏ ഇഷ്ടപ്പെട്ടാ?
സാധാരണ കണ്ണ് നിറയത്തെ കണ്ണ് നിറഞ്ഞു.
അയ്യോ പാത്തിന്റെ കണ്ണൊക്കെ നിറഞ്ഞ കണ്ണെവിടെ നോക്കട്ടെ. അപ്പൊ അങ്ങനെ പാത്തിന്റെ കണ്ണൊക്കെ നിറഞ്ഞു. അസ്സലാമു അലൈക്കും. അപ്പൊ പാത്തിന്റെ കണ്ണ് നിറഞ്ഞാ? ഏ അതെന്താ pathu കണ്ണ് നിറഞ്ഞ? ഏ അതെന്താ pathu കണ്ണ് നിറഞ്ഞ?
ഏ കണ്ണ് നിറഞ്ഞു അറിയില്ല.
ഏ കണ്ണ് നിറഞ്ഞ അറിയത്തില്ലേ? അതെന്താ പാത്തിന് അറിയാത്ത?
ആ അറിയത്തില്ല.
അല്ല പാത്തുവിനെ അറിയത്തില്ല കേട്ടാ. കണ്ണ് നിറഞ്ഞത്. നമുക്ക് അപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാം, ഫുഡ് കഴിച്ചിട്ട് പോകണം.
ഫുഡ് കഴിക്കാം.
ആ ഫുഡ് കഴിച്ചിട്ട് പോവാം. നേരെ അപ്പം എന്തിനാ കഴിക്കുന്നേ?
എന്തേലും മതി, ലൈറ്റായിട്ട് മതി.
എന്തേലും കഴിക്കാം ലൈറ്റായിട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അവിടുത്തെ വണ്ടി എത്തി. നീ വണ്ടി കയറിക്കോ. പത്ത് വണ്ടി എടുത്തോ?
ഏ എനിക്കറിയാ, എനിക്ക് വണ്ടി എനിക്കറിയാ വണ്ടി എടുക്ക.
നിനക്കെന്താ അറിയാത്ത? ഓട്ടിയിട്ട് പങ്കൊച്ചെ നീ നീ അല്ലേ ഓട്ടിക്കണ്ടല്ല? ആ ഓക്കെ, അപ്പം ഞാൻ വണ്ടി എടുക്കാം. നേരെ വണ്ടി എടുക്കാൻ പറ്റത്തില്ല, ഞാൻ തന്നെ വണ്ടി എടുക്കാലോ. വണ്ടി എടുക്കൂലേ? അപ്പോൾ ആ ഹെൽമെറ്റൊക്കെ വെച്ചപ്പോഴത്തെ പാത്തൊക്കെ മാറിയില്ല ആളാപ്പാടെ.
ഞാൻ എടുക്കൂല.
ഒയ്യ എടുത്താ പാത്തൊക്കെ. ഇതുണ്ടെങ്കിൽ ഇത് നമുക്കിത് അവിടെയും കാണിക്കാനായിട്ട് ഇതെങ്ങനെയാ പാത്തിന്റെ ലോക്ക് അഴിക്കുന്നത്? ഇതിൻ്റെ ഇടയിലൊരു ഇതുണ്ടല്ലേ അങ്ങോട്ട്. ആ ഇത് ആ ഓക്കെ ഓക്കെ.
ആ
ഞാനിപ്പോൾ ഇത് വലിച്ചു പൊളിച്ചെടുത്താണ്.
പൊളിക്കരുത്.
ചിലപ്പോൾ ഞാൻ പറയാൻ പറ്റത്തില്ല. ഓക്കെ ഇല്ലേ?
ഓക്കേ സെറ്റ്.
ഹെൽമെറ്റൊക്കെ വെച്ചില്ലേ? നീ ഇതൊന്നും ആവാനൊന്നും വേണ്ട, ബാക്കിയുള്ളൊരു അത് പത്ത് കയറുവാണ്. ഒയ്വാ നമുക്ക് പോവാ. എൻ്റെ അടുത്ത് പോവാം. trip രണ്ടുപേരോട് ഒരുമിച്ചിട്ടുള്ള ആദ്യത്തെ first trip. ഒരു രക്ഷയില്ല.
ഇത്രയും മതി, ഓക്കെ ഇത്രയും മതി.
ഏ യെസ് ഓക്കെ പോട്ടെ. ഏയ് വാ എങ്ങോട്ടാ pathu?
Erod
Erode. Erode എന്തുവാ?
കണ്ടിട്ടില്ലല്ലോ.
പോട്ടില്ലേ? ഏ ഞാൻ നേരെ ഒരു ഓട്ടോ കിട്ടി, ഓട്ടോയ്ക്കകത്ത് അങ്ങോട്ട് പോവാ. ഇനിയിപ്പോ നമുക്ക് വേറെ റെയിൽവേ സ്റ്റേഷൻ എത്താണ്ട്. റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് എന്തുവാ?
ട്രെയിനിൽ കയറുക, പോവുക.
എത്ര മണിക്കാ train?
മൂന്നരക്ക്
മൂന്നരക്ക്. ഇപ്പൊ എത്ര മണിയായി?
നോക്കട്ടെ, ഇപ്പൊ മൂന്ന് നാല്
മൂന്ന് നാലായി. സമയത്ത് എത്തൂലേ? എത്തൂലേ?
എത്തും എത്തും.
ഓക്കെ, സമയത്ത് എത്തണം.
ഞാൻ കൈ ഇങ്ങനെ പിടിച്ച് വെച്ചു. pathu കൈ പിടിച്ച് വെച്ചിരിക്കുന്നു. pathu നാണം വരുന്നു, പാത്തുവിന് നാണം വരുന്നു, പാത്തുവിന് നാണം വരുന്നു.
ആണ്.
കൈ പിടിച്ച് വെച്ചപ്പം പാത്തുവിന് നാണം വരുന്നു. റെയിൽവേ സ്റ്റേഷനെത്തി. Alappuzha റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഇത് തന്നെ. ഓക്കെ ശരി ഏട്ടാ. ആ ടിക്കറ്റ് കിട്ടിയാ?
കിട്ടി കിട്ടി.
ഓക്കെ വരി
ഇതൊന്നും നോക്കി ശ്രദ്ധിക്കുന്ന പെട്ടെന്നോ.
വെച്ചോ. പോട്ടെ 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 പോട്ടെ. അങ്ങനെ ബാഗും തൂക്കിയിട്ട് ഞാൻ ഇറങ്ങി. pathu എന്നെ കൂടെ കൊണ്ടുപോട്ടെ. ഞാൻ കഷ്ടപ്പെട്ട് ക്യാമറ ഒക്കെ പിടിച്ചിട്ട് ഞാൻ നല്ല നിൻ്റെ കൂടെ കാര്യം പറഞ്ഞുകൊണ്ട് വരുമല്ലേ, എന്നെ കൂടെ കൂട്ട്.
ഞാൻ പിടിക്കാം വേറെ, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കാം.
ഓക്കെ ആ അതാണ്, രണ്ട് കയ്യിലൂടെ ആയിട്ട് ഇങ്ങനെ പിടിക്കാം. ഇനിയിപ്പോൾ ഇവിടുന്ന് ഓടി ഇനി എങ്ങോട്ടാണ്?
മൂന്നാമത്തെ പ്ലാറ്റ്ഫോം, മൂന്നാമത്തെ പ്ലാറ്റ്ഫോം
ഏ അതിന് ഇവിടുന്ന് ഇപ്പോൾ അങ്ങോട്ട് വരെ പോകണമല്ലേ നടന്നു?
അങ്ങറ്റം വരെ പോണോ?
അത് ഇനിയിപ്പോൾ അവിടുന്ന് നടക്കാൻ അപ്പുറത്തേക്ക് കാണാൻ പറ്റുള്ളൂ.
ആ അല്ലാണ്ട് കയറാൻ പറ്റില്ലല്ലോ.
ശ്ശേ നശിപ്പിച്ച്. ഇനിയിപ്പോൾ അല്ലാതെ അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല, ഒരു മാർഗ്ഗമില്ല കേട്ടാ. ഇനിയിപ്പോൾ തന്നെ ഇങ്ങനെ ഓടി ഓടി അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക.
സ്റ്റെപ്പ് കയറുക, മൂന്നാമത്തെ പ്ലാറ്റ്ഫോം പോവുക, train പിടിക്കുക.
train പിടിക്കുക. അടുത്ത് ഇനി ആരെ പിടിക്കണം?
ഒമ്പത് മിനിറ്റേ ഉള്ളൂ, പെട്ടെന്ന്.
വാ ഒമ്പത് മിനിറ്റ്.
ഇനി കുറച്ച്
pathu train കിട്ടിയില്ലേ? അപ്പോൾ
train കയറട്ടെ.
ട്രെയിനിൽ കയറിയിട്ട് ബാക്കി കാര്യങ്ങളില്ലേ? യെസ്, തലയൊക്കെ കുത്തിക്കൊണ്ട് നടക്കുക. അങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ അതേപോലെ തന്നെ ദാണ്ട ഒരാൾ കയറി എൻ്റെ മുകളിൽ കയറി നിൽക്കുന്ന, താഴത്തൊക്കെ ആൾക്കാരുണ്ട്.
നാത്തൂനെ
താഴത്തൊക്കെ ആൾക്കാർ അവിടെ കയറി, നമ്മളിതാ ഇവിടെ കയറി ഇതിൻ്റെ മുകളിൽ ഇരുന്നതായി ഇവിടെ ഇങ്ങനെ
ദേ train കയറിട്ടോ. ആ train കിട്ടി, ധൃതി പിടിച്ചിറങ്ങിയതാ.
വീട്ടിൽ വിളിക്കുന്നു.
പോയിട്ട് വരാം നാത്തൂനെ. ഓക്കെ.
ഓക്കെ നാത്തൂനെ, പോയിട്ട് നാത്തൂനെ.
എന്താ നാത്തൂനെ? ആ ഏറ്റവും തന്നെ വീട്ടിലൊന്ന് വിളിച്ച് പറഞ്ഞേക്കണേ, ബുധനാഴ്ച വിളിക്കാൻ വരുന്നേ.
ഓക്കെ, അവൻ ബുധനാഴ്ച വിളിക്കാൻ വരും കേട്ടാ. നോക്കാം എങ്ങനെയാണ് നോക്കട്ടെ.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ വരുന്നില്ലെങ്കിൽ ഓക്കെ, വരുന്ന പറഞ്ഞിട്ടും ചാടുന്നുണ്ടായിരുന്നു. ആ നോക്കി വരുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്ക്. pathu എവിടെ എവിടെ വന്നിറങ്ങി?
Erode
erod എന്താ പരിപാടി?
നീ
ഏ Erode എന്താ പരിപാടി?
നീ
ഏ ഓ ചവിട്ടി. Erode വന്നിറങ്ങി. ഫസ്റ്റ് നമ്മുടെ ട്രാവലിങ്, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ട്രാവലിങ് നേരെ erod അവിടെ സർട്ടിഫിക്കറ്റ് അടിക്കാനായിട്ട്. ഞാൻ കോളേജിൽ ആദ്യമായിട്ട് അവിടെ കോളേജിൽ പോകാൻ പോകണം. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടാ. കോളേജിൽ നിന്ന് എന്തിനാ അവസ്ഥ?
അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് എന്തിനാണെന്നുള്ള കാര്യം അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. എൻ്റെ മുന്നേ എന്താ ഒരു ചിരി, അയ്യോ. ഇപ്പം നേരെ അവിടെ നിന്ന് വെളിയിൽ എൻട്രൻസിലോട്ട് ഇറങ്ങണം. ഇനിയിപ്പോൾ ഇന്ന് ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ നോക്കിയിട്ട് നാളെ രാവിലെ ഇനിയിപ്പോൾ റെഡി ആയിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഇന്നത്തേക്കുള്ളൊരു വീഡിയോ ഇവിടെ തീരും. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ നേരെ erod എത്തിയിട്ടുണ്ട്. erod ഇപ്പം നേരെ നമ്മൾ erod റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇനിയിപ്പം അടുത്ത പരിപാടി നേരെ റൂം കണ്ടുപിടിക്കണം അല്ലേ pathu?
Yes, room കണ്ടുക,
full ഇരുട്ട് തന്നെ. ഇന്ന് റൂം കണ്ടുപിടിക്കുക,
ഫ്രഷ് ആവുക, കിടന്നുറങ്ങുക.
ഫ്രഷ് ആവുക, കിടന്നുറങ്ങുക. അപ്പോഴത്തേക്ക് നമ്മൾ erod എത്തി. ഞാൻ ഇവിടെ കയ്യിലാണ് കടിക്കുന്നത്.
അന്നാ ഞാൻ അങ്ങനെ നിൽക്കുവോ?
ഇതൊന്നും ചിക്കൻ കഴിക്കുന്നത് കുഴപ്പമില്ലല്ലേ? എന്തൊക്കെ ചിക്കനാ കഴിക്കാതെ? മതി മതി, ഞാൻ ചായ കുടിക്കാട്ടോ. ഞാൻ ചായ ഇടുന്നു. ഞാൻ ഒരു ചായ നേരത്തെ ഒന്ന് കുടിച്ചതേ ഉള്ളേ.
അപ്പൊ പപ്സ് കഴിച്ചത് നല്ലതാ.
കുറച്ച് പപ്സും കഴിച്ചായിരുന്നേ.
ഇനി ഇന്ന് ഇതിന്റെ ചിക്കൻ ഉണ്ട്.
ആ മതി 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 മതി. ആ
ഇവിടെ കടിക്കേ.
ചിക്കൻ മൊത്തം ഞാൻ സമയത്ത് തെറ്റിക്കാന്നേ.
അല്ല, ഇവിടെ കടിക്കേ.
മതി
ആ ചിക്കനാ.
മതി എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും തീർക്കുമല്ലേ? ഇവിടെ ഒരു രാവിലെ ആകുമ്പോഴേ നല്ല തിരക്കുള്ള സ്ഥലമാണ്. അവിടെ ഒരു തിരക്കുമില്ല, ഒന്നുമില്ല. ആ എടുക്കണ്ടേ ചായ വരുമ്പോഴത്തേക്ക് പിന്നെ നോർമൽ മധുരമേ ഉള്ളൂ.
ഇതിപ്പോ അതയാ.
അപ്പം അത് അപ്പം അത് കുറച്ച് മാറ്റി കുടിക്ക്. കുറച്ച് കുടിച്ച് കഴിയുമ്പോൾ അതങ്ങ് മാറും.
ചൂടുണ്ടോ?
എവിടാ ചൂട് കുറവാ? പതയ്ക്ക് ചൂടില്ലല്ലോ. ചായ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ചായ കൊള്ളാം കേട്ടാ. ചായ എങ്ങനെയുണ്ട്?
ഞാൻ പതയാന്ന് പറഞ്ഞു കുടിച്ചു.
നാവെല്ലാം കൂടെ പൊള്ളി. ആ രാത്രി ഈ സമയത്ത് ബസ്സുണ്ടല്ലേ? എവിടാ രാത്രി ഇത്രയും നാൾ വന്നിട്ട് ഇപ്പോഴാണ് ഞാൻ ബസ് കാണുന്നത് രാത്രി ഈ സമയത്ത്.
ഞാനോ തന്നെയാ.
ഈ സമയത്ത് ഇപ്പം ബസ്സുണ്ട്. അപ്പോൾ രാത്രി ഈ സമയത്ത് ബസ്സുണ്ട് കേട്ടാ. ഇതുവഴി ആ രണ്ടാമത്തെ ബസ് പോയിരുന്നു. അടുത്തത് നീ ഇതുവരെ ഇവിടെ പഠിച്ചിട്ട് ഇതുവരെ ബസ് കണ്ടിട്ടില്ലേ? മാ വല്ല ഈ സമയത്ത് നീ വന്നിട്ടില്ലല്ലേ, അതുകൊണ്ടാ ബസ് കാണാത്ത.
രാവിലെ ഉണ്ട്. അതൊരു ആവശ്യത്തിന് ഇക്കുവേ
നീ പൊക്കപ്പുറത്ത് കയറിയിരിക്കുന്നത് പൊക്കം കിട്ടാൻ വേണ്ടിയിട്ടാ എന്തോ. ഇപ്പൊ രാത്രി വണ്ടി വരുന്നു. ഇവിടെ രാത്രി മാത്രം ഇച്ചിരി തിരക്കുള്ള കുറവായിട്ടുള്ളത്. ഇവിടുത്തെ ചായക്കട ഒരൊറ്റ ചായക്കട ഇവിടെ റെയിൽവേ സ്റ്റേഷൻ അടുത്തായിട്ടുള്ളത്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. രാത്രി ഒരു മണി ആയതുകൊണ്ടായിരിക്കും. രാത്രി ഒരു മണി ആയതുകൊണ്ട് അത്യാവശ്യം ആൾക്കാർ ഇതേപോലെ തന്നെ കുറവുമാണ്.
വണ്ടി നോക്കിയേ,
വണ്ടി ഇവിടെ ഇപ്പോൾ വരാനായിട്ടെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ട് വണ്ടികളല്ലേ ഉള്ളത്. വണ്ടി നോക്കി പോകാനായിട്ട് രാത്രി ഇച്ചിരി വെട്ടം കുറവൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. രാത്രി സിക്സ്റ്റി കയ്യിൽ ഇട്ടാൽ അതേപോലെ കിട്ടും. ഓ ലൈറ്റിൽ വെട്ടത്തിലൊക്കെ അത്യാവശ്യം കിട്ടുമെന്ന് തോന്നുന്നു കേട്ടാ. അതാ പിന്നെ വലിയ കുഴപ്പമില്ല, അടിപൊളിയാണ്.
അടിപൊളിയാ.
അതാകുമ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അവിടെ റൂമിൽ ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ നാളെ രാവിലെ എണീച്ച് എത്ര മണിക്ക് എണീക്കുന്ന? അല്ല ആൾക്ക് ആൾക്ക് പേടിയാ. പട്ടി വരുന്നുണ്ടപ്പോഴത്തേ ആള് പേടിച്ച്. പട്ടികളെ കണ്ടപ്പോഴത്തേക്ക് പാത്ത അതിനുമുമ്പ് പേടിച്ച്. എന്ത് പറ്റി പാത്തു? കരയോ? കരഞ്ഞ് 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 പാത്ത് കരഞ്ഞ് പട്ടിയെ കണ്ടപ്പോ നീ നീ വിചാരിച്ചാ ഏതൊക്കെ എന്തിനു കുഴപ്പം?
അല്ല, ഇക്കുവിന് ഇങ്ങനത്തെ ഉടുപ്പൊന്നും കുഴപ്പമില്ല. ഇങ്ങനത്തെ ഉടുപ്പൊന്നും
ഇങ്ങനത്തെ ഉടുപ്പിന് എന്തിനാ കുഴപ്പം? നീ ഷാളിട്ടിട്ടില്ലേ?
ഉണ്ട്.
അതേപോലെ തന്നെ എന്തിനാണ് കുഴപ്പം? മാന്യമായിട്ടുള്ള ഡ്രസ്സല്ലേ ഇട്ടേക്കുന്ന, എന്താണ് ഇങ്ങനത്തെ കുഴപ്പം?
പാവാടയ്ക്ക് ഇറക്കില്ല.
അതിന് പാവാട കാണുന്നു, നമ്മൾ പാവാട കാണിക്കുന്നില്ലല്ലോ, ഇല്ലേ?
വീഡിയോയിലല്ല.
ആ നമ്മളതിന് അല്ലെങ്കിൽ നമ്മൾ ഇതിട്ടുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നതുമില്ലല്ലോ. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ചെയ്ത് ആ വലിയ ആൾക്കാരൊന്നുമില്ലല്ലോ. പിന്നെ പട്ടി വന്നപ്പോൾ നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
പട്ടി വന്നപ്പോ പോവാടുന്ന്.
ഇവിടെ നമ്മളെ റൂം എടുത്തേക്കണം. ഇവിടെ ഇത് അത്യാവശ്യം നല്ല റൂമായിരുന്നു കേട്ടോ. മുന്നൂറ്റി മൂന്ന് റിമൈൻഡ് മുന്നൂറ്റി മൂന്ന് ഷേ നൂറ്റി മൂന്ന് എന്താണ് അത്യാവശ്യം കുഴപ്പമില്ല.
നൂറ്റി മൂന്ന്.
നല്ല ഡബിൾ കോട്ട് ബെഡ് ഇവിടെ കുറച്ചിതുണ്ട്, ടി വി ഉണ്ട്, പിന്നെ ഫാനുണ്ട്, ലൈറ്റ് ഉണ്ട്, പാത്തുമുണ്ട്, ഞാനുമുണ്ട്. അപ്പോൾ ഇന്നത്തേക്കുള്ളത് നമ്മളിവിടെ തീർന്നു. നമ്മൾ അവിടുന്ന് കല്യാണം കഴിഞ്ഞിട്ട് ഇന്നലെ കല്യാണം കഴിഞ്ഞ് ഇന്ന് നമ്മൾ എന്താണ് ഇന്ന് ആ ഇന്നലെ കല്യാണം കഴിഞ്ഞു. ഇന്ന് രാവിലെ എണീച്ച് അവിടെ പള്ളിയിൽ പോയി. അത് കഴിഞ്ഞതിന് ശേഷം നേരെ ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് ധൃതിപ്പെട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. പിന്നെ അതിനുശേഷം ട്രെയിനും പിടിച്ച് നേരെ erod എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ റൂമും എടുത്ത് ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം ഇതേപോലെ തന്നെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അത് കഴിഞ്ഞ ശേഷം അടുത്ത ദിവസം വീണ്ടും കാണാം നമ്മൾ. ഇനിയിപ്പോൾ pathu കോളേജിലെ കാര്യങ്ങളല്ലേ pathu അല്ലേ? അപ്പോൾ ഇനി കോളേജിലെ കാര്യങ്ങളായിട്ടൊക്കെ അടുത്ത ദിവസം നമുക്ക് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, ടാറ്റാ.
तेरी लाग ऐसी लागी, रैन सारी सारी जागी, तेरी लाग कैसी माहिया। तूने ही की मन मानी, एक भी न मेरी मानी, ऐसे क्यों सताया माहिया।
ਮੇਰੇ ਨਾਂ ਦੀ ਹੱਥ ਤੇਰੇ ਤੇ ਲੱਗਣੀ ਬਿੱਲੋ ਮਹਿੰਦੀ ਏ। ਮੇਰੇ ਨਾਂ ਦੀ ਹੱਥ ਤੇਰੇ ਤੇ ਲੱਗਣੀ ਬਿੱਲੋ ਮਹਿੰਦੀ ਏ। ਮੇਰੇ ਨਾਂ ਦੀ, ਮੇਰੇ ਨਾਂ ਦੀ ਤੇਰੇ ਹੱਥ ਲੱਗਣੀ ਮਹਿੰਦੀ।
ਉਹ ਸੁੰਨੀਆਂ ਸੁੰਨੀਆਂ ਰਾਤਾਂ ਤੇ ਰਾਤਾਂ ਦੇ ਵਿੱਚ ਤੂੰ, ਜਦ ਵੀ ਤੈਨੂੰ ਲੱਭਾਂ ਤੇ ਮਿਲ ਜੇ ਮੈਨੂੰ ਤੂੰ। ਸਾਰੇ ਦਿਨ ਦੀਆਂ ਗੱਲਾਂ ਬਹਿ ਕੇ ਦੱਸਾਂ ਮੈਂ ਤੈਨੂੰ, ਤੂੰ ਮੈਨੂੰ ਭੁੱਲੇ ਨਾ ਕਦੇ, ਮੈਂ ਨਾ ਭੁੱਲਾਂ। ਓ ਸੁੰਨੀਆਂ ਸੁੰਨੀਆਂ ਰਾਤਾਂ ਤੇ ਰਾਤਾਂ ਦੇ ਵਿੱਚ ਤੂੰ, ਜਦ ਵੀ ਤੈਨੂੰ ਲੱਭਾਂ ਤੇ ਮਿਲ ਜੇ ਮੈਨੂੰ ਤੂੰ। ਸਾਰੇ ਦਿਨ ਦੀਆਂ ਗੱਲਾਂ ਬਹਿ ਕੇ ਦੱਸਾਂ ਮੈਂ ਤੈਨੂੰ, ਤੂੰ ਮੈਨੂੰ ਭੁੱਲੇ ਨਾ ਕਦੇ, ਮੈਂ ਨਾ ਭੁੱਲਾਂ ਤੈਨੂੰ।
ਰੱਬ ਜਾਣੇ ਕਦ ਮਿਲਣਾ ਏ ਨੀ ਕੱਚੇ ਪੱਕੇ ਰਾਹਾਂ ਤੇ, ਤੇਰੇ ਤੇ ਯਕੀਨ ਬੜਾ ਪਰ ਹੁੰਦਾ ਨਹੀਂ ਉਹ ਸਾਵਾਂ ਤੇ। ਪਲਕਾਂ ਵੀ ਨਾ ਬੰਦ ਕਰਾਂ ਤੂੰ ਸਾਹਮਣੇ ਨਿਗਾਹਾਂ ਦੇ, ਦਿਲ ਕਰਦਾ ਮੈਂ ਸੋ ਜਾਇਆ ਕਿ ਤੇਰੀਆਂ ਨੀ ਬਾਵਾਂ ਤੇ।
ਤੂੰ ਕਿੰਨੇ ਸਾਲਾਂ ਬਾਅਦ ਹਾਲ ਪੁੱਛਿਆ ਤੇ ਫੇਰ ਉਹੀ ਹਾਲ ਕਰਦਾ। ਵੇ ਤੂੰ ਕਿੰਨੇ ਸਾਲਾਂ ਬਾਅਦ ਹਾਲ ਪੁੱਛਿਆ ਤੇ ਫੇਰ ਉਹੀ ਹਾਲ ਕਰਦਾ। ਪਹਿਲੀ ਨਜ਼ਰ ਤੇਰੀ ਮਾਰ ਗਈ, ਮੇਰੀ ਜਾਨ ਗਈ ਸਜਣਾ। ਇੱਕ ਹੀ ਧੜਕਨ ਪਾਸ ਥੀ ਜੋ ਤੇਰੇ ਪਾਸ ਗਈ ਸਜਣਾ। ਦੁਨੀਆ ਦੇ।
ਵਿੱਚ ਲੋਕੀ ਸੱਚਾ ਪਿਆਰ ਭੁੱਲ ਜਾਂਦੇ, ਮੇਰੇ ਕੋਲੋਂ ਤੇਰਾ ਝੂਠਾ ਪਿਆਰ ਨਹੀਂ ਭੁੱਲਦਾ। ਇੱਕ ਵਾਰੀ ਜ਼ਿੰਦਗੀ 'ਚ ਕਰਦਾ ਪਿਆਰ ਜੇ ਤੂੰ, ਦੱਸ ਮੈਨੂੰ ਦੱਸ ਮੈਨੂੰ ਯਾਰਾ ਮੈਂ ਕਿਉਂ ਰੁਲਦਾ।
ਦੇਖੀ ਸੋਹਣਿਆ, ਦੇਖੀ ਸੋਹਣਿਆ, ਆਪਾਂ ਮਿਲਾਂਗੇ ਜ਼ਰੂਰ ਵੇ। ਹੋ ਦੇਖੀ ਸੋਹਣਿਆ, ਦੇਖੀ ਸੋਹਣਿਆ, ਆਪਾਂ ਮਿਲਾਂਗੇ ਜ਼ਰੂਰ ਵੇ।
ਤੈਨੂੰ ਮੈਂ ਮਨਾਵਾਂ, ਤੇਰੇ ਤੇ ਮਰੀ ਜਾਵਾਂ, ਮੇਰੇ ਤੇ ਤੂੰ ਮਰੇ ਹੀ ਨਾ। ਏਦਾਂ ਨਹੀਂ ਹੁੰਦਾ, ਮੈਂ ਹੀ ਕਰੀ ਜਾਵਾਂ ਤੇ ਤੂੰ ਮੇਰਾ ਕਰੇ ਹੀ ਨਾ।
ਕਿੰਨੇ ਸਾਲਾਂ ਬਾਅਦ ਹਾਲ ਪੁੱਛਿਆ ਤੇ ਫੇਰ ਉਹੀ ਹਾਲ ਕਰਦਾ। ਵੇ ਤੂੰ ਕਿੰਨੇ ਸਾਲਾਂ ਬਾਅਦ ਹਾਲ ਪੁੱਛਿਆ ਤੇ ਫੇਰ ਉਹੀ ਹਾਲ ਕਰਦਾ।
खड़ा हूँ आज भी वहीं कि दिल फिर बेकरार है। खड़ा हूँ आज भी वहीं कि तेरा इंतजार है।
छूना जो मुझे तुम कभी, खोना चाहूं मैं रात दिन, नजरों में तुम हो बसे।
ਓ ਸੁਨੀਆਂ ਸੁਨੀਆਂ ਰਾਤਾਂ ਤੇ ਰਾਤਾਂ ਦੇ ਵਿੱਚ ਤੂੰ, ਜਦ ਵੀ ਤੈਨੂੰ ਲੱਭਾਂ ਤੇ ਮਿਲ ਜੇ ਮੈਨੂੰ ਤੂੰ। ਸਾਰੇ ਦਿਨ ਦੀਆਂ ਗੱਲਾਂ ਬਹਿ ਕੇ ਦੱਸਾਂ ਮੈਂ ਤੈਨੂੰ, ਤੂੰ ਮੈਨੂੰ ਭੁੱਲੇ ਨਾ ਕਦੇ, ਮੈਂ ਨਾ ਭੁੱਲਾਂ ਤੈਨੂੰ।
ਹੋ ਪਿਆਰ ਤੇਰੇ ਨਾਲ, ਯਾਰ ਤੇਰੇ ਨਾਲ, ਜਾਨ ਵੀ ਤੈਥੋਂ ਵਾਰ ਦਿਆਂ। ਮੈਂ ਆ ਤੇਰਾ, ਤੂੰ ਏ ਮੇਰੀ, ਐਨਾ ਤੈਨੂੰ ਪਿਆਰ ਦਿਆਂ। ਦੁਨੀਆ ਜੋ ਮਰਜ਼ੀ ਏ ਬੋਲੇ, ਤੇਰੇ ਤੇ ਐਤਬਾਰ ਬੜਾ। ਇਸੇ ਗੱਲ ਦਾ ਮਾਣ ਹੈ ਕਰਦੀ ਰਹਿੰਦਾ ਮੇਰੇ ਨਾਲ ਖੜਾ।